ഒരിക്കൽ ഒരു ഗുരു യാത്രക്കിടയിൽ ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ ധാരാളം ആളുകൾ അവിടെ ഒത്തുകൂടി. അവിടെ വെച്ചൊരാൾ ചോദിച്ചു, ഗുരു, ഒരു മനുഷ്യൻ എപ്പോഴാണ് ഒരു യഥാർത്ഥ മനുഷ്യനാവുന്നത്? ഗുരു ഉത്തരമൊന്നും പറയാതെ തന്റെ ഭാണ്ഡത്തിൽ നിന്ന് നാല് ചില്ല് ഗ്ലാസുകളെടുത്ത് നിലത്ത് വെച്ചു. അവ നാലിലും വെള്ളം നിറച്ചു. ഗുരു എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഗ്രാമവാസികൾ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം ഭാണ്ഡത്തിൽ നിന്ന് മനുഷ്യരൂപത്തിലുള്ള നാല് പ്രതിമകൾ പുറത്തെടുത്തു. അവ ഓരോന്നും ഓരോ ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ടു. പുഞ്ചിരിച്ചുകൊണ്ട് ഗുരു ഓരോ ഗ്ലാസ്സിലേക്കും ഗ്രാമവാസികളുടെ ശ്രദ്ധയെ ക്ഷണിച്ചു. ഒന്നാമത്തെ ഗ്ലാസ്സിലേക്കിട്ട കൽപ്രതിമ ഒരു മാറ്റവും ഇല്ലാതെ തന്നെ ഇരിക്കുകയായിരുന്നു. ഗുരു പറഞ്ഞു, ചില മനുഷ്യര് ഇങ്ങനെയാണ്. തൻ്റെ ചുറ്റും എന്ത് സംഭവിച്ചാലും എത്രമാത്രം വേദന അനുഭവിക്കുന്നവരുണ്ടായാലും ഒരു അലിവും ഇല്ലാത്തവർ, ഒരു ധൈര്യം ഇല്ലാത്തവര്, അവർക്കൊന്നും സംഭവിക്കരുത് എന്ന് മാത്രമേ അവര് വിചാരിക്കാറുള്ളൂ. ഗുരു രണ്ടാമത്തെ ഗ്ലാസ് ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞു, ഇതിലേക്കിട്ട മൺപ്രതിമ ആ ഗ്ലാസ്സിലെ വെള്ളത്തിൽ മുഴുവനായി അലിഞ്ഞു പോയിരുന്നു. ഗുരു പറഞ്ഞു, മറ്റൊരു കൂട്ടര് ഇങ്ങനെയാണ്, അഴുക്കിൽ പൂണ്ടു കിടക്കുന്നവരാണ്. എന്നാൽ ഇക്കൂട്ടർ ചെയ്യുന്നത് അവർ ജീവിക്കുന്ന ഒരു സമൂഹത്തെ മുഴുവൻ അഴുക്കാക്കുക എന്നുള്ള എന്നുള്ളതാണ്. ഗുരു മൂന്നാമത്തെ ഗ്ലാസ് എടുത്തിട്ട് പറഞ്ഞു, ഇതിലേക്ക് ഇട്ടിട്ടുള്ള പ്രതിമ ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ വലിച്ചു കുടിച്ചിട്ടുണ്ടായിരുന്നു. ഗുരു പറഞ്ഞു, ഒരു വിഭാഗം ജനങ്ങൾ ഇങ്ങനെയോ ആണ്, ഒന്നും ആർക്കും കൊടുക്കില്ല എന്ന് മാത്രല്ല, മറ്റുള്ളവരിൽ നിന്നും മുഴുവൻ ഊറ്റിയെടുക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞ് ഗുരു നാലാമത്തെ ഗ്ലാസും കയ്യിലെടുത്തു. അതിലേക്കിട്ടിരുന്ന കൽക്കണ്ടം കൊണ്ടുള്ള പ്രതിമ മുഴുവൻ ഗ്ലാസ്സിലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടായിരുന്നു. ഗുരു പറഞ്ഞു, അപൂർവം ചില മനുഷ്യര് ഇങ്ങനെയാണ്, മറ്റുള്ളവർക്കായി അവർ സ്വയം അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവും. അവരുടെ ജീവിതം പോലും സമർപ്പിക്കും. ഒപ്പം മറ്റുള്ളവരുടെ ജീവിതം മധുരമുള്ളതാക്കുകയും കൂടി ചെയ്യും. ഇവരാണ് യഥാർത്ഥ മനുഷ്യർ. യഥാർത്ഥ മനുഷ്യർ സ്നേഹം എങ്ങനെ ലഭിക്കും എന്നത് ചിന്തിക്കുന്നതിന് പകരം സ്നേഹം എങ്ങനെ നൽകാം എന്ന് ചിന്തിക്കുന്നവരാണ്. അവരുടെ ജീവിതം കൽക്കണ്ടം പോലെ മധുരമുള്ളതായിരിക്കും. ഒരു സമൂഹം മുഴുവൻ അവരുടെ ഒപ്പം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മളെങ്ങനെയുള്ളവരാവുന്ന ആയിരിക്കണം എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്? കൽക്കണ്ടം പോലെയാണോ, മൺപ്രതിമ പോലെയാണോ? എന്ത് വേണമെന്ന് നമുക്ക് നിശ്ചയിക്കാം അല്ലേ?